മാത്രമല്ല, ഈ ഒരു കേസിൽ വേടൻ വിവാഹ വാഗ്ദാനം നൽകി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതാണ് ഈ കേസ്. അതായത് സ്ത്രീപക്ഷത്ത് വരുന്നൊരു, സ്ത്രീപക്ഷം മാത്രമായിട്ട് വരുന്നൊരു നിയമമായിട്ടാണ് എനിക്കത് തോന്നിയിരിക്കുന്നത്. അതായത് വിവാഹ വാഗ്ദാനം നൽകിയോ ഇല്ലയോ എന്ന് നമുക്കാർക്കും അറിയില്ല, അതിനുള്ള തെളിവുണ്ടായിരുന്നില്ല.
എവിടെ എവിഡൻസ്? എവിടെ വിവാഹ വാഗ്ദാനം നൽകി എന്ന് പറയുന്ന ആ ഒരു എവിഡൻസ്? വെറും വാക്കിന്റെ പുറത്ത് ഒരു എവിഡൻസ് ഇല്ലാതെ ഒരു കേസ് ഒരു കാരണവശാലും സമ്മതിക്കാൻ പറ്റില്ല.
അതിന്റെ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടായിരിക്കില്ല. വെറുതെ ഇങ്ങനെ കേസിന്റെ ബലം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം വിവാഹ വാഗ്ദാനം നൽകിയെന്നാണ്. പക്ഷെ ഒരു വാഗ്ദാനം നൽകുമ്പോഴേക്കും അതുപോലെ തന്നെ ഇപ്പോൾ അത് അങ്ങനെ പീഡനം നടക്കുമോ? അതിന് വഴങ്ങിക്കൊടുക്കുമോ ആളുകൾ? അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. അത് വേറെ ഒന്നുമല്ല മനസ്സിലായി. വിവാഹ വാഗ്ദാനം കിട്ടിയപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ശാരീരിക സുഖം കിട്ടാൻ വേണ്ടിയിട്ടല്ലേ
മനുഷ്യ ശരീരമല്ലേ ഇത്? സത്യമായിരിക്കാം ഈ ഒരു പ്രേക്ഷകൻ പറഞ്ഞ കാര്യം.
ഈ ലൈംഗിക വേഴ്ച നടത്തിയിരിക്കുന്നത്. അല്ലാതെ എന്താ ചെയ്തിരിക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞു.
അടിത്തറയുള്ള നിയമങ്ങളുള്ള ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു മഹാരാജ്യത്ത് പ്രതികരിക്കാൻ കപ്പാസിറ്റിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു കമന്റ് ബോക്സിലൊന്ന് പ്രതികരിച്ചു നോക്കും, തിരിച്ച് റിയാക്ട് ചെയ്യും ട്ടാ.